ആർ ബി ഐയുടെ പുതുക്കിയ റിപ്പോ റേറ്റ്, യൂണിയൻ ബഡ്ജറ്റിൽ നൽകി വരുന്ന ടാക്സ് ഡിഡക്ഷൻ, പ്രധാനമന്ത്രി ആവാസ് യോജന പോലുള്ള വിവിധ പദ്ധതികൾ എന്നിവയുടെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സ്റ്റെഡി ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്ന ഒരു സെക്ടറാണ് real estate sector. Real estate സെക്ടറിൽ തന്നെ luxury and upper mid housing എന്ന സബ് സെക്ടർ വരും സമയങ്ങളിൽ ഉയർന്ന വളർച്ച കൈവരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. ഇതിന് പിന്നിലെ പ്രധാന കാരണം മുംബൈ, പൂനെ പോലുള്ള ടയർ വൺ സിറ്റികളിലുള്ള luxury and upper mid house പ്രോജക്റ്റുകൾക്ക് ലഭിച്ചു വരുന്ന വലിയ ഡിമാൻഡാണ്. ജനങ്ങളുടെ ഡിസ്പോസിബിൾ ഇൻകം വർദ്ധിച്ചതും മുംബൈ, പൂനെ പോലുള്ള ടയർ വൺ സിറ്റികളിൽ ലഭിക്കുന്ന ഉയർന്ന റെൻ്റൽ ഈൽഡും എൻ ആർ ഐകൾ സെറ്റിൽമെൻറ്റിന് വേണ്ടി തിരഞ്ഞെടുക്കുന്ന ഏരിയ ഏരിയയും ലിമിറ്റഡ് ഇൻവെൻട്രിയും മൂലം upper mid housing and luxury സെക്ടറിൽ പതിനഞ്ച് മുതൽ പതിനെട്ട് ശതമാനത്തോളം വളർച്ച കൈവരാൻ സാധ്യതയുണ്ടെന്ന് അനലിസ്റ്റുകൾ പറയുന്നു. ഇന്നത്തെ വീഡിയോയിൽ റിയാൽറ്റി സെക്ടറിൽ, പ്രത്യേകിച്ചും ലക്ഷറി ആൻഡ് അപ്പർ മിഡ് ഹൗസിലേക്കുള്ള പ്രസൻസ് വഴി വരും സമയങ്ങളിൽ ഡീസൻ്റ് വളർച്ച കൈവരിക്കാൻ സാധ്യതയുള്ളതും അഞ്ഞൂറ് രൂപയിൽ താഴെ മാത്രം വിലയുള്ളതും വിവിധ ബ്രോക്കേജ് ഏജൻസികൾ റെക്കമെൻഡ് ചെയ്യുന്നതുമായ ഒരു റിയൽ എസ്റ്റേറ്റ് സ്റ്റോക്കിനെയാണ് പരിചയപ്പെടുന്നത്. സ്റ്റോക്കിൻ്റെ പേര് സൺടെക് റിയാൽറ്റി. സൺടെക് റിയാൽറ്റി നാനൂറ്റി മുപ്പത് രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്നു. പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ ജെഫ്രിസും മോത്തിലാൽ ഒസ്വാളും സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും ഏകദേശം മുപ്പത് ശതമാനം അപ്സൈഡിലുള്ള ടാർഗറ്റ് നൽകിയിട്ടുണ്ട്. ഇവിടെ ക്വാർട്ടർ ടൂവിലെ കമ്പനിയുടെ പ്രീ സെയിൽസ് റിപ്പോർട്ട് റീസെൻ്റ്ലി പുറത്തു വന്നിരുന്നു. ഈ റീ ഈ പ്രീ സെയിൽസ് റിപ്പോർട്ട് നമ്മൾ പരിശോധിച്ചാൽ കമ്പനി തുടർച്ചയായ പന്ത്രണ്ടാമത്തെ ക്വാർട്ടറിലും ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത് ആണ് കൈവരിച്ചത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് റിയൽ എസ്റ്റേറ്റ് സെക്ടറിലെ ഒരു മിഡ് ക്യാപ് പിക്കായ സൺടെക് റിയാൽറ്റി എന്ന സ്റ്റോക്കിനെ ജെഫ്രിസും മോത്തിലാൽ ഓസ് മോത്തിലാൽ ഒസ്വാൾ എന്ന ബ്രോക്കേജ് ഏജൻസിയും റെക്കമെൻഡ് ചെയ്യുന്നത്. കമ്പനിയുടെ സെപ്റ്റംബർ മാസത്തെ പ്രീ സെയിൽസ് പ്രീ സെയിൽസിൽ മുപ്പത് ശതമാനത്തോളം വളർച്ച കമ്പനി കൈവരിച്ചിട്ടുണ്ട്. കൂടാതെ കളക്ഷൻ എഫിഷ്യൻസി ഇംപ്രൂവ് ആയിട്ടുണ്ട്. കളക്ഷൻ മുന്നൂറ്റി മൂന്ന് കോടിയിൽ നിന്നും മുന്നൂറ്റി തൊണ്ണൂറ് കോടിയിലേക്ക് ഉയരുകയും ചെയ്തു. ഇത് കമ്പനിക്ക് ലഭിക്കുന്ന ബയേഴ്സിൻ്റെ സൈഡിൽ നിന്നുള്ള സ്ട്രോങ്ങർ പേയ്മെൻറ്റ് പേയ്മെൻറ്റും faster construction inflows faster construction flows മൂലമാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ വരും സമയങ്ങളിലും ഡീസൻറ്റ് പെർഫോമൻസ് നടത്താൻ നടത്താൻ ശേഷിയുള്ള ഒരു സ്റ്റോക്കായി സൺടെക് റിയാൽറ്റി എന്ന സ്റ്റോക്ക് മാറിയിട്ടുണ്ട്. ഇനി കമ്പനിയുടെ വളർച്ച പ്രധാനമായും വരാൻ പോകുന്നത് ലക്ഷറി സെക്ടറിലുള്ള ഫോക്കസ് മൂലമാണ്. സൺടെക് റിയാൽറ്റി എന്ന കമ്പനിയുടെ പ്രൊഡക്റ്റ് പോർട്ട്ഫോളിയോ നമ്മൾ പരിശോധിച്ചാൽ അഫോർഡബിൾ ഹൗസിംഗ് മുതൽ അൾട്രാ ലക്ഷറി വരെയുള്ള ഹൗസിംഗ് പ്രോജക്റ്റുകൾ ഏറ്റെടുത്ത് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഇവിടെ കമ്പനി മുംബൈ, ദുബായ് പോലുള്ള സ്ഥലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കമ്പനിയുടെ അൾട്രാ ലക്ഷറി പ്രോജക്റ്റുകളിലേക്കാണ്. അൾട്രാ ലക്ഷറി പ്രോജക്റ്റുകൾക്ക് വരുന്ന വലിയ ഡിമാൻഡ് കമ്പനിയുടെ നെക്സ്റ്റ് ലെഗ് ഓഫ് ഗ്രോത്തിന് വഴി തെളിയിച്ചേക്കുമെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്.
ഓർഡർ ബുക്ക് പരിശോധിച്ചാൽ വളരെ ഇൻടാക്റ്റ് ആണ്. ഏകദേശം രണ്ട് ലക്ഷം കോടി രൂപയുടെ മൂല്യമുള്ള ഗ്രോസ് ഡെവലപ്മെൻറ്റ് വാല്യൂ പ്രൊജക്റ്റുകൾ കമ്പനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നാൽപ്പത്തയ്യായിരം കോടി രൂപയുടെ ആക്റ്റീവ് പ്രോജക്റ്റുകൾ ആക്റ്റീവ് പ്രോജക്റ്റുകളും നിലവിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാത്രം ഏകദേശം അഞ്ച് മില്യൺ സ്ക്വയർ ഫീറ്റിൻ്റെ പുതിയ പ്രോജക്റ്റുകൾ കമ്പനി ആരംഭിച്ചിട്ടുമുണ്ട്. ഇതൊക്കെ വരും സമയങ്ങളിൽ ഡീസൻറ്റ് പെർഫോമൻസ് നടത്തിയേക്കും എന്നുള്ള എന്നുള്ളതിൻ്റെ സൂചനയാണ് നൽകുന്നത്. അതുപോലെ തന്നെ കമ്പനിയുടെ ഓർഡർ ബുക്ക് ഓർഡർ ബുക്കിൽ ഓർഡർ ബുക്കിനോടൊപ്പം തന്നെ കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് സ്ട്രോങ് ആണ്. അത് അതോടൊപ്പം ക്യാഷ് ജനറേഷൻ അല്ലെങ്കിൽ ക്യാഷ് ഫ്ലോ ഇൻടാക്റ്റ് ആണ്. കമ്പനിക്ക് മുകളിലുള്ള കടബാധ്യത മുന്നൂറ്റി എഴുപത് കോടിയിൽ നിന്നും മുന്നൂറ്റി മുപ്പത് കോടിയിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. നെപ്റ്റ് ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ പൂജ്യം പോയിൻറ്റ് ഒന്ന് നാല് എന്ന മികച്ച റേറ്റിലാണ്. കൂടാതെ fast collection, strong booking, high premium project margin എന്നിവയുടെ പശ്ചാത്തലത്തിൽ ക്യാഷ് ഇൻഫ്ലോയും മികച്ചതാണ്. ഇവിടെ കഴിഞ്ഞ വർഷവും കമ്പനിയുടെ പെർഫോമൻസ് മികച്ചതായിരുന്നു. കഴിഞ്ഞ ക്വാർട്ടർലി റിസൾട്ടിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫിനാൻഷ്യൽ ഇയറിലെ കമ്പനിയുടെ പെർഫോമൻസ് നോക്കിയാൽ റവന്യൂ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടിയിൽ നിന്നും ആയിരത്തി അറുന്നൂറ് കോടിയിലേക്ക് ഉയർത്താനും പ്രോഫിറ്റ് ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടിയിൽ നിന്നും ഇരുന്നൂറ്റി അറുപത്തഞ്ച് കോടിയിലേക്ക് മെച്ചപ്പെടുത്താനും കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. എബിറ്റ മാർജിൻ ഇരുപത്തഞ്ച് ശതമാനത്തിൽ നിന്നും ഇരുപത്തേഴ് ശതമാനത്തിലേക്ക് കമ്പനി ഉയർത്തുകയും ചെയ്തു. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിലാണ് ജെഫ്രീസ് ബൈ എന്ന റേറ്റിംഗ് നൽകുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ ടാർഗറ്റാണ് ജെഫ്രീസ് നൽകുന്നത്. കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും ഏകദേശം മുപ്പത്തിനാല് ശതമാനം അപ്സൈഡിലുള്ള ടാർഗറ്റ്. അഞ്ഞൂറ്റി എഴുപത്തഞ്ച് എന്ന ലെവൽ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോക്ക് അറുന്നൂറ്റി നാൽപ്പത് എന്ന ലെവലിലേക്ക് ഉയരാനും സാധ്യതയുണ്ട്. അതേസമയം ഏതെങ്കിലും കാരണവശാൽ സ്റ്റോക്കിൽ കറക്ഷൻ വരികയാണെങ്കിൽ മുന്നൂറ്റി ഇരുപതിനടുത്ത് സ്റ്റോക്കിന് സ്ട്രോങ് സപ്പോർട്ടും ലഭിച്ചേക്കും. മോത്തിലാൽ ഒസ്വാളിൻ്റെ റിപ്പോർട്ടിലും സൺടെക് റിയാലിറ്റി എന്ന സ്റ്റോക്കിന് മുപ്പത്തിമൂന്ന് ശതമാനം അപ്സൈഡിൽ അഞ്ഞൂറ്റി എഴുപത്തിനാല് രൂപയുടെ ടാർഗറ്റാണ് നൽകുന്നത്. ടാർഗറ്റ് നൽകിയതിന് പിന്നിലെ പ്രധാന കാരണം ക്വാർട്ടർ ടൂവിലെ കമ്പനിയുടെ ശക്തമായ പ്രീ സെയിൽസും ഉയർന്ന രീതിയിലുള്ള വളർച്ചയും തന്നെയാണ്. അതോടൊപ്പം തന്നെ റീസെൻ്റ്ലി കമ്പനിക്ക് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ വാല്യുവേഷനുള്ള ഒരു മീര റോഡ് പ്രോജക്റ്റിൽ ജോയിൻറ്റ് ഡെവലപ്മെൻറ്ററായി കമ്പനിക്ക് എൻട്രി ലഭിക്കുകയും ചെയ്തു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് ഫിനാൻഷ്യൽ ഇയറിൽ കമ്പനിയുടെ എബിറ്റ മാർജിനിൽ മുപ്പത്തൊന്ന് ശതമാനം എക്സ്പാൻഷനും പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ നാൽപ്പത്തൊന്ന് ശതമാനം എക്സ്പാൻഷനും മോത്തിലാൽ ഒസ്വാൾ പ്രതീക്ഷിക്കുന്നു. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിലാണ് മോത്തിലാൽ ഒസ്വാൾ ബൈ എന്ന റേറ്റിംഗ് നൽകിയത്. സ്റ്റോക്കിൻ്റെ ടെക്നിക്കൽ ചാർട്ട് പരിശോധിച്ചാലും മന്ത്ലി കാൻഡിൽ പാറ്റേണിലും സ്റ്റോക്ക് മുന്നൂറ്റി എഴുപതിനടുത്ത് സ്ട്രോങ് ബേസ് ഫോം ചെയ്തതിന് ശേഷം നാനൂറ്റി മുപ്പത് എന്ന റേഞ്ചിനടുത്ത് ട്രേഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ ഡെയിലി കാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ നാനൂറ് രൂപയുടെ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് ഫ്ലാഗ് ആൻഡ് പോൾ രീതിയിലുള്ള ഒരു ബ്രേക്കൗട്ട് പാറ്റേൺ വരാൻ സാധ്യതയുള്ള സ്റ്റോക്കായും ഈ സ്റ്റോക്ക് മാറിയിട്ടുണ്ട്. ഇവിടെ ഫ്ലാഗ് ആൻഡ് പോൾ രീതിയിലുള്ള ഒരു ബ്രേക്കൗട്ട് സൺടെക് റിയാലിറ്റി എന്ന സ്റ്റോക്കിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ക്വാർട്ടർ ടു റിസൾട്ട് മികച്ചതാകാൻ സാധ്യതയുള്ളതുകൊണ്ട് സൺടെക് റിയാലിറ്റി എന്ന സ്റ്റോക്കിനെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.